ഹലോ ഗൈസ്, നമ്മുടെ ബാക്കിലൊരു ടീം ഇരിക്കുന്നുണ്ട്. നമുക്ക് അവരുടെ അടുത്ത് പോയിട്ടൊന്ന് മുട്ടി വെക്കാം, ചെറിയൊരു എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കാം, നടക്കോ നോക്കാം. Okay, hi.
Hi hi.
ഞാനൊരു സ്ട്രീറ്റ് mentalist ആണ്. Mentalist Shamna എന്നാണ് പേര്. ആഹ് നമുക്ക് ചെറിയൊരു എഫക്റ്റ് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയാലോ?
Fine.
റെഡിയാണോ?
Okay, ready.
Okay. പേരെന്തായിരുന്നു?
Ninsha, Ninsha.
Linsha. Okay, ലിൻഷക്ക് ഞാനൊരു ഗിഫ്റ്റ് ഇവിടെ വെക്കുകയാണ്. ഇത് ഇവിടെ ഇരുന്നോട്ടെ. ലിൻഷ തുറന്നു നോക്കണ്ട, ഞാൻ പറയുമ്പോൾ മാത്രം തുറന്നു നോക്കിയാൽ മതി. ഓക്കെ. ലിൻഷ കിച്ചണിൽ കയറാറുണ്ടോ?
ഓ.
ഓ, കിച്ചണിൽ ഒരുപാട് ഒബ്ജക്ട്സ് ഉണ്ട് അല്ലേ? ഒരുപാട് ഒബ്ജക്ട്സ് ഉണ്ടാവും കിച്ചണിൽ. ഷെൽഫിലാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, അല്ലാതെ കുറെ പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും അല്ലേ? ലിൻഷ റാൻഡം ആയിട്ട് ഒരു ഇമേജ് മാത്രം, ആ, ഒരു പ്രൊഡക്റ്റ്, ഒരു ഒബ്ജക്റ്റ് മാത്രം ലിൻഷയുടെ മൈൻഡിൽ കൊണ്ടുവരാം.
Yeah.
Okay, ഇപ്പൊ ലിൻഷയുടെ മൈൻഡിൽ ഒരു ഒബ്ജക്റ്റ് ഇല്ലേ?
Yeah.
ഒരു ഒബ്ജക്റ്റ് ഇല്ലേ? ആ ആ ഒബ്ജക്റ്റ് മാത്രം ഫോക്കസ് ചെയ്ത് അതന്നെ റിപ്പീറ്റ് ചെയ്തോണ്ടേ പറയാം ഇരിക്ക്.
ഓക്കെ.
ഞാൻ ഇൻഫ്ലുവൻസ് ചെയ്ത് ലിൻഷനെ കൊണ്ട് ഇത് പറയിപ്പിച്ചാന്ന് പറഞ്ഞാൽ ലിൻഷ വിശ്വസിക്കോ?
ഇല്ല ഇല്ല, വളരെ പ്ലാൻഡ് ആണ്.
Okay okay for the first time Linsha, ഏതായിരുന്നു ഒബ്ജക്റ്റ്?
പറയട്ടെ?
ആ.
ഹണി.
ഹണി ആയിരുന്നോ? Okay, please open the box.
Oh, you select honey.
അതിനകത്ത് വേറെന്തോ ഉണ്ടായിരിക്കും.
Yeah. Oh, thank you, thank you so much.
Thank you. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഇതിലുണ്ടാവും ഒട്ടും പ്രതീക്ഷിച്ചില്ല.
Okay, thank you.
Thank you.